മഴ മൂലം മുല്ലപ്പെരിയാറിനെ പറ്റിയൊക്കെയുള്ള ആശങ്കകൾ ഉടലെടുത്തൊരു ദിവസമായിരുന്നു ഇന്നത്തേത്. അപ്പം പതിവിന് വിപരീതമായിട്ട് ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. ഞാൻ ഏതായാലും പുറത്തേക്കൊക്കെ നോക്കി കുറച്ച് നേരം നിന്നു. ഈ കാണുന്ന പോലെ നമ്മുടെ കണ്ടവും വയലെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. അതിനുശേഷം ഞാൻ പയ്യെ നമ്മുടെ കുഞ്ഞിയുടെ അടുത്തേക്ക് പോയി. ഈ കാണുന്നതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കുഞ്ഞി. കുഞ്ഞി കുറേ നാളായിട്ട് ഇവിടെ തന്നെയുണ്ട്, ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങളെ വിട്ട് പോകുന്നൊന്നുമില്ല. ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇവിടെ കഴിയുന്ന ഒരാളാണ് കുഞ്ഞി. കുഞ്ഞി കാണുന്ന പോലെയൊന്നുമല്ല, അഞ്ച് പിള്ളേരുടെ അമ്മയാണ്. പ്രസവിച്ചിട്ട് ഏതാണ്ട് ദിവസങ്ങളേ ആയുള്ളൂ. കുഞ്ഞിക്ക് വളരെയധികം സ്നേഹമാണ്. ഞങ്ങൾ എടുക്കുന്നതും തലോടുന്നതും എല്ലാം കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, ആരുടെയെങ്കിലും അടുത്ത് കുഞ്ഞി ഇങ്ങനെ കാണും. അപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് കക്ഷി പുറത്തിറങ്ങി ഇങ്ങനെ കിടക്കുവാണ്. ആ സമയത്താണ് ഞാൻ ശല്യപ്പെടുത്താൻ ചെന്നത്. ഞാൻ കുറേ നേരം തോണ്ടി കുഞ്ഞിയുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്നിട്ട് അവിടുന്ന് ഏറ്റുപോയി. ഇനി കുഞ്ഞിയുടെ കുഞ്ഞുങ്ങളെ ഒന്ന് കാണണം. ഞാൻ എന്നും പോയി കാണുന്നതാണ്. കുഞ്ഞിയുടെ കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയണമല്ലോ. ഈ കാണുന്ന അഞ്ച് കുഞ്ഞുങ്ങളാണ് കുഞ്ഞിക്കുള്ളത്. ഒരാഴ്ച ആയതുള്ളൂ പ്രസവിച്ചിട്ട്. കണ്ണൊക്കെ തുറന്ന് നല്ല മിടുക്കന്മാരാണ്, നല്ല ആരോഗ്യവാന്മാരായിട്ടിരിക്കുന്നു. ഇവിടുന്ന് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കുഞ്ഞിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ ഒന്ന് തോണ്ടി അവരോടൊക്കെ ഒരു ഹായ് പറഞ്ഞിട്ട് എൻ്റെ ബാക്കി പരിപാടിയിലേക്ക് കടക്കുവാണ്. ഇനി എനിക്ക് ചോറുണ്ണാനുള്ള സമയമാണ്. ചോറുണ്ണണം, അത് കഴിഞ്ഞ് റെസ്റ്റിന് പോകണം. അപ്പോൾ ഞാൻ ചോറുണ്ണാൻ വേണ്ടി പോയി. ഇന്ന് ഇഷ്ടം പോലെ കറിയുണ്ട്. എന്തൊക്കെയാണ് കറിയെന്ന് നോക്കാം. പരിപ്പ് കറിയുണ്ട്, പരിപ്പ് മുരിങ്ങയ്ക്കും കൂടെ വെച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. പിന്നെ അവിയലുണ്ട്, അത് കഴിഞ്ഞ് വെണ്ടയ്ക്ക തോരനുണ്ട്, അച്ചാറും പൊടി പിടിക്കാൻ പപ്പടവും, പിന്നെ ചിക്കൻ്റെ പാർട്സ് കറിയും, പിന്നെ സാമ്പാറും. ഇന്നത്തെ ഊണേതായാലും കൊള്ളാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കറികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നല്ല രീതിയിൽ കഴിച്ചു. ആ സമയത്ത് ഭയങ്കര മഴ പെയ്തു. മഴ തുടരുമോ എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന സമയം പെട്ടെന്ന് മഴ പോവുകയും ചെയ്തു. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും മഴയോടൊപ്പം തന്നെ ചെറിയ വെയിലും ഉണ്ടായിരുന്നു. അതായത് പണ്ട് നമ്മളൊക്കെ പറയല്ലേ കുറുക്കൻ്റെയും കോഴിയുടെയൊക്കെ കല്യാണം എന്നൊക്കെ, അതുപോലെ ചെറിയ മഴയും വെയിലും. ഇനി എനിക്ക് എന്തായാലും റൂമിലേക്ക് പോകണം, റെസ്റ്റിൻ്റെ സമയമാണ്. ഞാൻ റൂമിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ തോട്ടിലേക്കും കൂടെ ഒന്ന് പോകാമെന്ന് കരുതി. ഈ കാണുന്ന വഴി കൂടെയാണ് തോട്ടിലേക്ക് പോകുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഈ തോടിൻ്റെ അവസ്ഥയും ഒക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പാടം മുഴുവൻ നല്ല രീതിയിൽ വെള്ളം കയറി, അതായത് തോട് നിറഞ്ഞൊഴുകി നല്ല രീതിയിൽ വെള്ളം കയറിയ അവസ്ഥയായിരുന്നു. ഈ കാണുന്ന വഴിയൊക്കെ നല്ലതാണെങ്കിലും ഇവിടെ ഒരു കറുത്ത പാമ്പുണ്ട്. ഞാൻ ഇന്നലെ ഒരു ദിവസം കണ്ടതാണ്. അപ്പം നമ്മൾ കുറച്ച് കരുതി വേണം പോകാൻ. ഏതൊക്കെയായാലും ഞാൻ പയ്യെ നടന്ന് നടന്ന് തോട്ടിലേക്കെത്തി. ഈ കാണുന്ന പോലെ തോട്ടിൽ വെള്ളം വളരെ കുറവാണ്, ഒഴുക്കൊന്നുമില്ല, ആഴവും തീരെയില്ല, നമുക്ക് അടി കാണാം. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തോടൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കുളിക്കുന്നതാണ്, നല്ല രസമാണ് നീന്തി കുളിക്കാൻ. നമ്മൾ നീന്തി കുളിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സെറ്റപ്പ് തന്നെ. അപ്പം കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ തോടിനുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഞാൻ തിരിച്ച് മുറിയിലേക്ക് പോവുകയാണ്. ഏതായാലും ഇന്ന് കുളിക്കുന്നില്ല. ഈ കാണുന്ന പോലെ മേളിൽ കൂടെ ലൈൻ കമ്പി പോകുന്നുണ്ട്. ഇതിൻ്റെ സൗണ്ട് നല്ല രീതിയിൽ നമുക്ക് താഴെ കേൾക്കാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചുറ്റും കണ്ണോടിച്ച് തോടൊക്കെ വീഡിയോയ്ക്ക് പകർത്തി ഞാൻ വീണ്ടും തിരിച്ച് മുറിയിലോട്ട് പോവുകയാണ്. അപ്പം നാളെയോ നാളത്തെ കഴിഞ്ഞോ ഏതായാലും ഒന്ന് വന്ന് കുളിക്കണം. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് ഞാൻ ചുമ്മാ ഇറങ്ങി നോക്കിയതാണ്. ഇനി തിരികെ പോകാൻ പയ്യെ റൂമിലോട്ട്. അപ്പോൾ ഇനി ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എനിക്കിനി റൂമിൽ പോയിട്ട് ഒന്ന് കുളിക്കണം, പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങണം. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു ആറരയൊക്കെ ആകുമ്പോഴേക്കും തിരികെ ഡ്യൂട്ടിയിലോട്ട് കയറണം. അപ്പം എൻ്റെ ഒരു ദിവസത്തെ ബ്രേക്ക് ടൈം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് ഞാൻ പയ്യെ റൂമിലേക്ക് നടക്കുകയാണ്. അപ്പം ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് പിന്നെയും കാണാം.